ഹലോ, നമസ്കാരം. ഞാൻ anish abraham. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുമായിട്ട് സെക്സ് ചാറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റുഡൻറ്റിനെ, മലയാളി സ്റ്റുഡൻറ്റിനെ യു കെയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ, സംബന്ധിച്ച വീഡിയോ, ഈ പയ്യനുമായിട്ട് ആ, ഈ സ്റ്റിങ് ഓപ്പറേഷൻ നടത്തിയ ടീം സംസാരിക്കുന്ന വീഡിയോ നിരവധി ആളുകൾ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പലരും ഷെയർ ചെയ്യുന്നത് കാണുന്നു. ആ, ശരിക്കും നമ്മുടെ യുവാക്കൾ ഇത്തരം ഇവിടെ ഇങ്ങനെയുള്ള സ്റ്റിങ് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാതെ ഇങ്ങനെ പോയി ഉള്ള വലകളിൽ പോയി വീഴുന്നതാണോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും ആ, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് നമ്മുടെ മലയാളി സമൂഹത്തിന് മൊത്തം നാണക്കേടാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ പരിചയത്തിലുള്ള സ്റ്റുഡൻസായിട്ടുള്ള ആൾക്കാർ, ഒരു മിക്കവാറും ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് ആക്റ്റീവായിട്ടുള്ളത്, അവരെയൊക്കെ ഒന്ന് വിവരം അറിയിക്കുക, ഇങ്ങനെയൊക്കെയുള്ള തട്ടിപ്പ് സ്റ്റിങ് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്, ആ, ഇത്തരം കാര്യങ്ങളുമായിട്ട് നിങ്ങൾ പോകരുത്. പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഉം, ലോകം മുഴുവൻ നിങ്ങളുടെ വീഡിയോ പ്രചരിക്കും. ആ, നിങ്ങൾക്ക് യു കെയിൽ കഴിയാനായിട്ട് ബുദ്ധിമുട്ടുള്ള സാഹചര്യം വരും. നാട്ടിൽ തിരിച്ചു ചെന്നാൽ പോലും അവിടെയും ജീവിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അത് പ്രത്യേകം നമ്മുടെ യുവജനങ്ങളെ ഒന്ന് അറിയിക്കുന്നത് നല്ലതാണ്. കാരണം ഇവർ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല, ഇവർ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ചാറ്റ് ചെയ്യാൻ വരുന്നത് എന്നൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല ഇങ്ങനെ ചാറ്റിന് പോകുന്നത്. ആദ്യം ഓൺലൈനിൽ കാണുന്ന ഫോട്ടോസൊക്കെ കണ്ട് മാത്രമായിരിക്കും ചാറ്റിങ്ങിന് പോകുന്നത്. പക്ഷേ റിയലായിട്ട് അങ്ങനെ ഒരു കുട്ടി ആയിരിക്കില്ല ഈ ചാറ്റിന് വരുന്നത്. വേറെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സാണ് ചാറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളെ ട്രാപ്പിലാക്കിയിട്ട് ഓരോ സ്ഥലങ്ങളിൽ അവരെ എത്തിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇന്ന സ്ഥലത്ത് കാണാമെന്നൊക്കെ പറയും. അവസാനം നിങ്ങളവിടെ വരുമ്പോൾ ഇവർ വന്നിട്ട് അറസ്റ്റ് ചെയ്യുകയും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുകയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് നടക്കുന്നത്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാതെ പോയി വലയിൽ വീഴുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഏഹ് അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറയുന്ന പോലെയുള്ള അവസ്ഥയാണ്. ഏതായാലും നമ്മുടെ യുവജനങ്ങളെ ഏഹ് ബോധവൽക്കരിക്കേണ്ട ആവശ്യകതയുണ്ട് ഈ വിഷയത്തിൽ. ഏഹ് നമ്മുടെ ജീവിതം തന്നെ നശിക്കുന്ന, നഷ്ടപ്പെടുന്ന ഒരു സന്ദർഭമാകും ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ. പിന്നീടുള്ള അവസ്ഥ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാനായിട്ട് എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. ആ, നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ ബന്ധുക്കളുടെ മക്കൾ ആരെങ്കിലുമൊക്കെ യു കെയിലുണ്ടെങ്കിൽ ഇത്തരം ഒരു സം- സംഭവം യു കെയിൽ നടക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇത്തരം ഓൺലൈൻ ബന്ധങ്ങളുടെ പിന്നാലെ പോകരുത് എന്നൊരു മുന്നറിയിപ്പ് ന- കൊടുക്കുന്നത് നല്ലതായിരിക്കും. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.